അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
عليكم السلام ورحمة الله وبركاته.
സൂറത്തു യാസീൻ അൻപത്തി ആറ് ആയത്തുകൾ നമ്മൾ പരിശീലിച്ചു, അൽഹംദുലില്ലാഹ്. ഇനി അൻപത്തി ആ ഏഴാമത്തെ ആയത്തിട്ടാ. ബിസ്മില്ലാഹ്.
متكئون لهم فيها فاكهة ولهم ما يدعون. سلام قولا من رب رحيم. وامتازوا اليوم أيها المجرمون. ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين. وأن اعبدوا.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എവിടെ നിന്നാണ് നമ്മൾ ഓതുന്നത്? ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. എങ്ങനെയാണ്?
ലഹും
ലഹും അല്ലേ? ലഹും ഫീഹ ഫാകിഹത്തുൻ.
فاكي
ഇവിടെ ലഹും ഫീഹ എന്നുണ്ട്. ലഹും ഫീഹ ഫാകിഹത്തുൻ വ. ഇവിടെ എന്തുണ്ട്? ഫാകിഹത്തുൻ വ എന്ന് പറയുമ്പോൾ ഇത് ആംബി കുഞ്ഞുണ്ട്. ഫാകിഹത്തുൻ വലഹും വലഹും മീമിനേഷം സാക്കിന മീമിനേഷം മീം വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ്? ഇദ്ഗാം ബിഗുന്നുണ്ട്. വലഹും മാ യദ്ദഊൻ. യദ്ദ ദാലിനാണ് ശബ്ദമുള്ളത്, അയനല്ല ട്ടാ. വലഹും മാ യദ്ദ യദ്ദഊൻ അയിനാണ്, യദ്ദഊനല്ല. യദ് വലഹും മാ യദ്ദഊൻ യദ്ദഊൻ.
يدعون يدعون.
ആ മാഷാ അല്ലാഹ്. അടുത്ത ആയത്ത് നോക്കിയോളൂ. ഈ ആയത്ത് നമ്മൾ നാട്ടിൽ എപ്പോഴും നമ്മളെ ഒരു മജ്ലിസിലൊക്കെ ചെല്ലാനുള്ള ഒരു ആയത്താണ്. ഏഹ് സലാമു ഖൗലം മിർ റബ്ബിർ റഹീം. ഏതാണ്?
സലാം
സലാമു ഖൗലം മിർ റബ്ബിർ റഹീം. അവിടെ പെട്ടെന്ന് സലാമു ഖൗലം മിർ റബ്ബിർ റഹീം, സലാമു ഖൗലം മിർ റബ്ബിർ റഹീം, സലാമു ഖൗലം മിർ റബ്ബി, സലാമു ഖൗലം മിർ റബ്ബി, അങ്ങനെ ഓതി പോകാറുണ്ട്. അങ്ങനെ ആവില്ല. ഖുർആൻ ആവണമെങ്കിൽ എന്താ ഓതണം? സലാമു ഖൗലം മിർ റബ്ബിർ റഹീം.
سلام
സലാമു ഖൗലൻ അല്ലേ? അവിടെ എന്തുണ്ട്? ഇഖ്ഫാ ഉണ്ട്. സലാമു ഖൗലൻ, അവിടെ ഗൗലായി പോയി. സലാമു ഖൗലൻ മിർ റബ്ബിർ റഹീം. നമ്മൾ ഗൗലായി പോകാനും പാടില്ലട്ടാ. സലാമു ഖൗല ഖൗ ഖൗലം മി. അവിടെ എന്തുണ്ട്? തൻവീനേഷം മീമുണ്ടപ്പോ ഇദ്ഗാമും ബിഗുന്നുണ്ട്.
دون
മിർ റബ്ബി, അവിടെ നൂനേഷം റാ ഉള്ളതുകൊണ്ട് ഇദ്ഗാമും ബിലാ ബിലാ ഗുന്ന.
غنى
മിർ റബ്ബിർ, അവിടെ എന്തുണ്ട്? തൻവീനേഷം റാ ഉള്ളതുകൊണ്ട് ഇദ്ഗാമും ബിലാ ബിലാ കുഞ്ഞുണ്ട് കേട്ടാ, മണിക്കാണ്ട് ഇദ്ഗാം ചെയ്യാന്നുള്ളതാണ്. അപ്പം സലാമു സലാമു ഖൗലം മിർ റബ്ബിർ റഹീം. മിർ മിർ റബ്ബിർ റഹീം. അവിടെ മിർ റബ്ബി എന്ന് റോന്ന് ആക്കാൻ നിൽക്കണ്ട. അപ്പം സലാമു ഖൗലം മിർ റബ്ബിർ റഹീം.
سلام سلام
അധികാണ്
قولا من رب رحيم.
قولا قولا من رب رحيم.
ആ റഹീം അല്ലേ, റഹീമാണ്, ഹഹിഹുവാണ്. റഹീം എന്നായി പോരുത് മക്കളെ. നോക്കിക്കോളൂ. വംതാസുൽ യൗം. എന്ത് ഇവിടെ കാണുമ്പോൾ കുറെ അക്ഷരങ്ങൾ കയറണല്ലേ?
وامتازوا اليوم.
വാവിനക്ഷരം അലിഫുണ്ട്, പിന്നെ ഇവിടെയുണ്ട്, ഇവിടെ ഒരു വാവുണ്ട്, പിന്നെ ഒരു അലിഫുണ്ട്, പിന്നെ ഒരു അലിഫുണ്ട്. മാഷാ അല്ലാഹ്. ഒക്കെ നമ്മൾ ഓതലെന്താണ്? ഇതൊന്നും ഓതുന്നില്ല. ഏഹ് ഇവിടെ ഏതാ ഓത് നോക്കിക്കോളൂ. വാവുണ്ട്, വം താസു, വാ, പിന്നെ മീം ഓതുന്നു, പിന്നെ ത, പിന്നെ സൈ, വം താസു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഈ വാവില്ല, ഈ അലിഫില്ല, ഈ അലിഫില്ല, പിന്നെ ലാമിലേക്കാ പോണ. നോക്കിക്കോട്ടാ. ഏഹ് വം ത, ശ്രദ്ധിക്കണം. വം തസുൽ യൗമ, സൂ എന്ന് കിട്ടാനൊന്നുമില്ല അവിടെ, നേരെ ലാമിലേക്ക് പോകും. വം തസുൽ, വം തസുൽ യൗമ. എന്താണ്? വം തസുൽ യൗമ, യൗമ, വം തസുൽ യൗമ.
يوم
മതി.
وامتازوا اليوم.
വംതാസുൽ യൗമ മാറിപ്പോരുത്.
وامتازوا
വംതാസുൽ യൗമ, യാ യാ മാറുമ്പോ മാറരുത്. വം വം വംതാസുൽ യൗമ. നോക്കിക്കോളൂ. അയ്യുഹൽ അയ്യുഹൽ മുജ്രിമൂൻ, അയ്യുഹൽ മുജ്രിമൂൻ,
أيها المجرمون.
അയ്യുഹൽ മുജ്രിമൂൻ. അവിടെ ജീമാകുമ്പോൾ അയ്യുഹൽ മുജ്രിമൂൻ ഓതാൻ നിൽക്കണ്ട. അവിടെ മുജ് മുജ്രിമൂൻ, മുജ് ല്ലേ, കലക്കലത്തുണ്ടാവും ജീമിന് കേട്ടാ. ജീമിന് കാറ്റ് പറ്റി മുശ്രിമൂനായി പോയത്. അയ്യുഹൽ മുജ്രിമൂൻ. ആ
أيها المجرمون.
നോക്കിക്കോളൂ, ഈ ആയത്ത് ശരിക്കും ശ്രദ്ധിക്കണം. അലം നോക്കി, അലം അഅഹദ് എന്നാണ്. നോക്കി എന്താണ് അലം അഅഹദ്?
ألم
ഫസ്റ്റത്തെ ഹംസയാണ്, പിന്നെ ഐനാണ്, പിന്നെ ഹ ആണ്. അലം
ألم
അഅഹദ്, അലം അഅഹദ് പറഞ്ഞു.
ألم أعهد
അലം അഅഹദ് അഅഹദ് അ ഹംസ പിന്നെ ഐൻ പിന്നെ ഹ പിന്നെ ദാലാണ്.
أعهد
അലം അഅഹദ് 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 അലം അഅഹദ് അഅഹദ്.
أعهد
ശ്രദ്ധിക്കാവുതരുത്, ഐന നഷ്ടപ്പെട്ടു പോരുത്. അലം അഹദ് അലം അഹദ് എന്ന് പറഞ്ഞ് പോരുത്. ഏ അവിടെ അലം അഅഹദ് തന്നെ ഓതണം മക്കളെ. അലം അലം അഅഹദ് അഅഹദ് ഇലൈക്കും
إليكم
യാ ബനി ആദമ
يا بني آدم
അലം അഅഹദ് ഇലൈക്കും യാ ബനി ആദമ
آدم يا آدم
യാ ബനി യാ ഇതല്ല, യാ ബനി എന്നാണ്. യാ ഇത് ബാണ്, ഇത് നൂനാണ്, പിന്നെ നീട്ടാളൂ. യാ ബനി ആദമ
يا بني آدم
അല്ല നോക്കി നോക്കി ഇവിടെ നൂനിൽ നേരെ ഈ നൂന് നമുക്ക് മ- ഉച്ചരിക്കാൻ നേരെ നമ്മൾ ലാമിലേക്ക് പോകും. ഇവിടെ ഇദ്ഗാം ബിലാവുന്നാണ്. അപ്പൊ അല്ല അല്ല അല്ല
ألا
يا بني آدم ألا تعبدوا الشيطان
يا بني آدم
ألا تعبدوا الشيطان. നോക്കി ഇവിടെ നോക്കി, തഅബുദൂ എന്നൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ നമ്മൾ ഓതൂല. എങ്ങനെയാണ് നേരത്തെ പറഞ്ഞ മുംതാസ് പറഞ്ഞാൽ തന്നെ ഇതുണ്ടാ, ഇതൊന്നും ഓതൂല. ഈ വാവില്ല, ഈ അലിഫില്ല, ഈ അലിഫില്ല, ഏഹ് പിന്നെ ഈ ലാമൊന്നുമില്ല. നേരെ അങ്ങോട്ട് പോകും. ദാല് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും, ഷീനിലേക്ക് പോകും. അപ്പൊ അല്ലാ തഅബുദു ശൈത്താൻ അല്ലാ തഅബുദു ശൈത്താൻ. മതി.
ألا تعبدوا الشيطان.
ആ നിങ്ങൾ നിങ്ങൾ ഷെയ്ത്താനെ ആരാധിക്കാൻ പാടില്ല എന്നാണ് അള്ളാഹു പറയാണ്. ഏഹ് അല്ലാ തഅബുദു ശൈത്താൻ, അവനെന്താണ്? ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അവൻ ഞങ്ങൾ വലിയ ശത്രുവാണ്. ആര്? ഷെയ്ത്താൻ നമ്മളെ വലിയ ശത്രുവാണ് കേട്ടോ. അതുകൊണ്ട് ഷെയ്ത്താനല്ല ആരാധിക്കേണ്ടത്, അള്ളാഹുവിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. പിന്നെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
آمين.
നോക്കിക്കോളെ. അല്ലാ അല്ലാ തഅബുദു ശൈത്താൻ.
ألا تعبدوا الشيطان.
ആ തഅബുദു മാറിപ്പോയത് നമ്മൾ ഇയ്യാക നഅബുദൊക്കെ ഉള്ളിടത്താണ്. തഅബു തഅബുദു ശൈത്താൻ.
تعبدوا الشيطان.
അപ്പൊ ശൈത്താൻ പറയുമ്പോ ശൈത്താൻ പറയുന്നത് ശൈത്താ ഇഹ്ദിന സിറാത്ത ത ത ത ത ആണ് ത ആണ് ത ആണ്. എന്താണ്? ത ത അഊദു അഊദു ബില്ലാഹി മിനശ് ശൈത്താ എന്ന് പറഞ്ഞ ത ട്ടാ മാറിപ്പോരുത്.
അപ്പം അലം അഅഹദ് അഅഹദ് ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്താൻ. നോക്കിക്കോളി, ഇന്നഹു, ഒരു ചെറിയ കുട്ടിവാ കുറച്ച് കിട്ടണം. ഇന്നഹു ലക്കും ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അദുവ്വും മുബീൻ. ഇവിടെ അതിനാണ് ഇന്നഹു ലക്കും അ അല്ലേ, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ മതി പോയത്. ഇന്നഹു ലക്കും അദുവ്വുൻ ലക്കും അ ലക്കും അ ലക്കും അദുവ്വും മുബീൻ.
لكم عدو مبين.
സദഖല്ലാഹുൽ അസീം.